ഇതൊരു അനാഥനായ ബാലന്റെ കഥയാണ്. പല നാടുകളിൽ പല ജോലികൾ ചെയ്ത് അവൻ വളർന്നു. എന്നിരുന്നാലും അവൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അവന്റെ ജന്മത്തിന് പിന്നിൽ മഹത്തായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നുവെന്ന്. അവൻ അറിയത്തില്ലായിരുന്നു മഹാവീർ ലാമ എന്ന അമരത്വം പ്രാപിച്ച് ഈ മനുഷ്യരാശിയെല്ലാം അടക്കി വാഴാൻ ആഗ്രഹിക്കുന്നവന്റെ കയ്യിൽ നിന്ന് ഈ ഭൂമിയെ രക്ഷിക്കേണ്ടത് അവനാണെന്ന്. So welcome back to Cinematic Mantra. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമാണെങ്കിൽ ആ ലൈക്ക് ഒന്ന് അമർത്തുക. സുഖമല്ലാത്തവർ സുഖം പ്രാപിക്കേണ്ടതിന് ആ ഹൈപ്പ് ഒന്ന് അമർത്തുക. എന്തായാലും അധികം പറഞ്ഞ് ലാഗടിപ്പിക്കാതെ നമുക്ക് കഥയിലേക്ക് പോകാം. കഥ തുടങ്ങുന്നത് അതിഘോരമായ കലിംഗ യുദ്ധം കാണിച്ചുകൊണ്ടാണ്. ആ യുദ്ധം അശോക ചക്രവർത്തി വിജയിച്ചിരിക്കുന്നു. എന്നാൽ ആ യുദ്ധത്തിൽ അനേകം മനുഷ്യർ മരിച്ചു വീണിരിക്കുകയാണ്. ആ കുറ്റബോധം മൂലം അയാൾക്കൊരു സമാധാനം ഉണ്ടായില്ല. ഇതിനെല്ലാം കാരണമായത് എപ്പോഴൊക്കെയോ അയാളുടെ ഉള്ളിൽ കയറിക്കൂടിയ ആ ദൈവിക ശക്തിയാണെന്ന് മനസ്സിലാക്കിയ ആ രാജാവ് ആ ശക്തികളെല്ലാം ഒമ്പത് പുസ്തകങ്ങളിലേക്ക് മാറ്റുകയാണ്. എന്നാൽ ആ ഒമ്പത് പുസ്തകങ്ങളിൽ എട്ടെണ്ണവും ആ ലോകത്തുണ്ടായിരുന്ന മികച്ച പോരാളികൾക്ക് കൊടുക്കുകയും അതിപ്രധാനപ്പെട്ടതായ ആ ഒമ്പതാമത്തെ പുസ്തകം ഭാവി കാണാൻ സാധിക്കുന്ന സന്യാസിമാർക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ കുറെ കടന്നുപോയിരിക്കുന്നു. അവരെല്ലാം ആ പുസ്തകങ്ങൾ തലമുറകൾ കൈമാറി സംരക്ഷിച്ചു പോന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ആ പുസ്തകത്തിന്റെ ശക്തി അറിഞ്ഞ അന്നത്തെ ലോകശക്തികളായ ഗ്രീക്കുകാർ, മംഗോളിയക്കാർ, എന്തിന് ഹിറ്റ്ലർ വരെ അത് അന്വേഷിച്ചു വരികയുണ്ടായി. എന്നാൽ അവർക്കൊന്നും അത് കണ്ടെത്തുവാൻ സാധിച്ചില്ല. പക്ഷെ ഇപ്പോൾ ബ്ലാക്ക് സ്വോർഡ് എന്ന നീചനും അതിക്രൂരനുമായ ഒരു ദുഷ്ടശക്തി ആ പുസ്തകങ്ങളെല്ലാം ശേഖരിച്ച് അമരത്വം പ്രാപിക്കാനായി ഉടലെടുത്തിരിക്കുന്നു. അങ്ങനെ വർഷം രണ്ടായിരം ആയിരിക്കുന്നു. ഇപ്പോൾ നമ്മളെ കാണിക്കുന്നത് അംബിക എന്ന് പറയുന്ന ഒരു സ്ത്രീ. ഈ കാലഘട്ടത്തിൽ ആ ഒമ്പതാമത്തെ പുസ്തകം സംരക്ഷിച്ചു പോകുന്നത് ഇവരായിരുന്നു. അതുകൂടാതെ ഇവർക്ക് ഭാവി കാണാനും സാധിക്കും. അങ്ങനെ ഇവര് ധ്യാനത്തിൽ ഇരിക്കുമ്പോഴത്തേനും അവൾക്കൊരു ദർശനം ഉണ്ടാകുകയാണ്. അതായത് ഭാവിയിൽ ഒരു ദുഷ്ടശക്തി ആ ഒമ്പത് പുസ്തകങ്ങളുടെ ശക്തിയും എടുക്കുവാനായിട്ട് ഇവിടേക്ക് വരുമെന്ന് കാണുകയാണ്. ഉടനെ അവളുടെ സഹായിയായ ബാൻഷി അങ്ങോട്ടേക്ക് വരികയാണ്. അന്നേരം ആ എട്ട് പോരാളികളെയും എത്രയും വേഗം അവൾക്ക് കാണണമെന്ന് പറയുകയാണ്. അങ്ങനെ അവർക്കെല്ലാം പല രീതിയിൽ അറിയിപ്പുകൾ കൊടുത്തു. അങ്ങനെ അവരെല്ലാം ഒരു സ്ഥലത്ത് ഒത്തുകൂടുകയും ചെയ്തു. ആ വന്നവരോടെല്ലാം അവളാലാകുന്ന തരത്തിൽ അവൾ ആ ഭാവിയിൽ വരുവായിരിക്കുന്ന വിനാശത്തെ പറ്റി പറയുകയാണ്. അതിനെ തടയുവാൻ എല്ലാവരും സ്വന്തമായി ഒരു ആർമി ഉണ്ടാക്കണമെന്നും അവൾ പറയുകയുണ്ടായി. എന്നാൽ അവരൊന്നും ഇവള് പറയുന്നത് വകവയ്ക്കാൻ നിന്നേയില്ല. അവർക്കെല്ലാം സ്വന്തമായിട്ട് ആർമി ഉണ്ടെന്നും ഇവിടെ ഒരു സൈന്യവും ഇല്ലാത്ത നീയാണെന്നും നീ നിന്റെ പുസ്തകം സ്വന്തമായി കാക്കണമെന്നും അവർ പറഞ്ഞു പിരിയുകയാണ്. അവരൊന്നും അവളെ വകവയ്ക്കാതെ പോകുന്നുണ്ട്. ബാൻഷി അവളോട് ഇനി എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോഴത്തേനും ഞാൻ അഗസ്ത്യമുനിയെ കാണാൻ ഹിമാലയത്തിലേക്ക് പോവാന്ന് പറയുകയാണ്. ഈ അഗസ്ത്യമുനിക്ക് കുറെ പവേഴ്സ് ഉണ്ട് കേട്ടോ. അതായത് സപ്തഋഷികളിൽ ഒരുവനാണ് അഗസ്ത്യമുനി. അത് മാത്രമല്ല, പണ്ട് ത്രേതായുഗത്തിൽ രാമന് വേണ്ടി ആയുധങ്ങളെല്ലാം കൊടുത്ത് സഹായിച്ചതും ഈ അഗസ്ത്യമുനി തന്നെയാണ്. എന്തായാലും അവൾ അങ്ങോട്ടേക്ക് യാത്ര പുറപ്പെടുകയാണ്. ആ പോകുന്ന യാത്രയൊക്കെ അവൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. എന്നാൽ ആ മഞ്ഞിൽ അധിക ദൂരം സഞ്ചരിക്കുവാൻ അവൾക്ക് സാധിച്ചില്ല. അവളവിടെ ബോധം കെട്ട് വീഴുകയാണ്. പക്ഷെ അപ്പോഴേക്കും അഗസ്ത്യമുനിയുടെ ശക്തി കൊണ്ട് അവളെ അവന്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ അവൾ അവളുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അതിന് മറുപടിയായി ആ സംഭവിക്കാൻ പോകുന്ന വിനാശമൊന്നും തടയാൻ സാധിക്കത്തില്ല. അത് തടയണമെങ്കിൽ ഒരായുധം വേണം. ത്രേതായുഗത്തിൽ ശ്രീരാമൻ ഉപയോഗിച്ച Mirai എന്ന ആയുധം വേണമെന്ന് പറയുകയുണ്ടായി. അത് കേട്ടപ്പോഴേ വളരെ ആവേശത്തോടെ അത് അവൾ എടുക്കാൻ പോകാമെന്ന് പറയുകയുണ്ടായി. പക്ഷെ അത് അവളെ കൊണ്ട് എടുക്കാൻ സാധിക്കത്തില്ലായിരുന്നു. അതിനായിട്ട് അവൾ ഒരു ത്യാഗം ചെയ്യണമായിരുന്നു. അവളുടെ ജനിക്കാൻ പോകുന്ന മകനെ അവൾ ഉപേക്ഷിക്കേണ്ടി വരും. ആ മകൻ വളരെയധികം കഷ്ടപ്പാടിലൂടെ കടന്നു പോകേണ്ടി വരും. എന്നിരുന്നാലും അവന് മാത്രമേ ആ Mirai എന്ന ആയുധം എടുക്കുവാനും ആ ദുഷ്ടനെ വധിക്കുവാനും സാധിക്കത്തുള്ളായിരുന്നു. അങ്ങനെ ആ മകൻ ജനിച്ചപ്പോൾ അവൾ ബൻഷിയുടെ ഒപ്പം കാശിയിലെ ഒരു ശിവലിംഗത്തിന്റെ ചുവട്ടിൽ ആ മകനെ വെച്ച് അങ്ങനെ അവൾ എങ്ങോട്ടൊക്കെ യാത്ര പുറപ്പെടുകയാണ്. ആ യാത്രയിൽ അവളുടെ ഒമ്പതാമത്തെ പുസ്തകം എവിടെയോ മറച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം അവളെ ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുപത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. ഇപ്പോൾ അംബികാശ്രമം കാണിക്കുന്നുണ്ട്. അവിടെ ബിബ എന്ന് പറയുന്നൊരു പെൺകുട്ടി അവൾ ബാൻഷിയുടെ അടുത്തോട്ട് വരികയാണ്. അന്നേരം ബാൻഷി പറയുന്നുണ്ട്, ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് അംബിക ഇവിടുന്ന് മറയുന്നതിന് മുമ്പ് അവൾ പറഞ്ഞതുപോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ദുഷ്ടശക്തി ഇപ്പോൾ തന്നെ ആറ് പുസ്തകങ്ങൾ എടുത്തിരിക്കുന്നു. അവൻ ഇനിയും വെറും മൂന്ന് പുസ്തകങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അവന്റെ പേരാണ് മഹാബീർ ലാമ. ആ ആറ് പുസ്തകങ്ങൾ ശക്തിയും കിട്ടിയപ്പോൾ ആർക്കും തടുക്കാൻ കഴിയാത്തവണ്ണം അത്രത്തോളം ശക്തനാണ് അവൻ. അതെല്ലാം കേട്ട് അവൾ നമുക്ക് പിന്നെ എങ്ങനെയാണ് ഇവനെ നശിപ്പിക്കാൻ സാധിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അതിനായിട്ട് അംബിക തന്നെ ഈ ഭൂമിയിൽ ഒരുത്തന് ജന്മം കൊടുത്തിട്ടുണ്ട്. അവൾ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് വയസ്സ് അവന് കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തായാലും നീ മൂന്നാഴ്ചയ്ക്കുള്ളിൽ അവനെ കണ്ടുപിടിച്ചുകൊണ്ട് ഇവിടേക്ക് വരണമെന്ന് പറയുകയാണ്. അങ്ങനെ അവനെ തേടി അവൾ യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ അവൾ വാരണാസി എത്തി. അവിടെ വെച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് അവിടെ അനാഥനായിട്ടുള്ള വേദ എന്ന് പറയുന്ന പയ്യനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ചോദിച്ചെങ്കിലും അതറിയണമെങ്കിൽ നീ എനിക്ക് പൈസ തരണമെന്ന് പറയുകയാണ്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യം അവൾക്ക് വന്നില്ല. അവൾക്ക് ആൾക്കാരുടെ മൈൻഡ് വായിക്കാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വായിച്ചതെല്ലാം അവൾ മനസ്സിലാക്കിയെടുത്തിരിക്കുന്നു. അങ്ങനെ അവൾ അടുത്തതായി പോകുന്ന ഒരു അഘോരിയുടെ മുമ്പിലായിരുന്നു. ആ അഘോരിയാണ് അവനെ എടുത്തു വളർത്തിയത്. പക്ഷെ അവനിപ്പോൾ അഘോരിയുടെ കൂടെ ഇല്ലായിരുന്നു. കുറച്ചു വർഷം കഴിഞ്ഞപ്പോഴേ ഒരു മാൽനക്ഷത്രം കണ്ട് അവൻ ആ ദിശയിലേക്ക് പോവുകയാണ്, അതായത് കൊൽക്കത്തയിലേക്ക് പോകുകയാണ്. അങ്ങനെ അവൾ കൊൽക്കത്ത എത്തി നോക്കിയപ്പോൾ അവൻ അവിടുന്ന് വേറൊരു സ്ഥലത്തോട്ട് ഇതുപോലെ തന്നെ പോകുകയുണ്ടായി. എന്തുവായാലും അവൾ പല പല ആൾക്കാരുടെ മനസ്സെല്ലാം വായിച്ച് അവസാനം അവനെ കണ്ടുപിടിച്ചിരിക്കുന്നു. അവനിപ്പോൾ ഉള്ളത് ഹൈദരാബാദിലായിരുന്നു. എന്തുവായാലും അവളും അങ്ങോട്ടേക്ക് പോവുകയാണ്. അടുത്തതായി കാണിക്കുന്നത് നമ്മുടെ നായകനെയാണ്. അവന്റെ ചുറ്റിനുമുള്ള സ്ഥലത്തെല്ലാം കുറെ കുറെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് കാണുമ്പോഴേ മനസ്സിലാവും അവൻ ഒരു പക്ക കള്ളനായിരുന്നു. എന്തായാലും ഇപ്പൊ അവന് വേറെ കുറച്ച് ഗ്യാങ്ങുകൾ പിടിച്ചിരിക്കുകയാണ്. എന്താ വിഷയം എന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച കഞ്ചാവ് ഇച്ചിരൂടെ മല്ലിയിലൊക്കെ ചേർത്ത് അവർക്ക് തന്നെ അവൻ വിറ്റു. അത്രയ്ക്ക് വലിയ കൊടും കള്ളനാണ് ഇവൻ. എന്തുവായാലും അതേ ചൊല്ലി അവിടെ നല്ല അടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് കുറെ പോലീസ് അങ്ങോട്ട് വരുന്നത്. അവിടെ സി എ അശോക് എന്ന് പറയുന്ന ഒരു പോലീസിനെ കാണിക്കുന്നുണ്ട്. ഇതാരാന്ന് വെച്ചാൽ ഈ പടം ഡയറക്ട് ചെയ്തേക്കുന്നത് ഇങ്ങേരാണ്. എന്തായാലും ഈ സി എ അശോക് ഒരു കോമഡി കഥാപാത്രമാണ്. അവൻ ഇങ്ങനെ ചെറിയ പെറ്റി കേസൊക്കെ നടത്തി പോയാൽ മതിയായിരുന്നു. പക്ഷെ ഇങ്ങനെ വലിയ വലിയ കേസൊക്കെ വരുമ്പോൾ അവൻ അതെല്ലാം ഡീൽ ചെയ്യാൻ ഭയങ്കര പേടിയാണ്. എന്തായാലും ആ പോലീസുകാരെല്ലാം അവരെല്ലാം തൂക്കിയെടുത്തോണ്ട് വെളിയിൽ ഇറങ്ങുകയാണ്. അപ്പോഴേക്കാണ് അവിടേക്ക് ബിബ വരുന്നത്. അങ്ങനെ അവള് കാണുന്ന തന്നെ അവനെ കുറെ പോലീസുകാർ പിടിച്ചോണ്ട് പോകുന്നതാണ്. എന്തായാലും അതെല്ലാം കഴിഞ്ഞു, അവരിപ്പോ ലോക്കപ്പിലാണ്. അതേ സമയത്താണ് സ്റ്റേഷനിലേക്ക് ബിബ വരുന്നത്. ബിബ വന്നിട്ട് സിയോട് പറയുവാണ്, ഞാൻ ഇവരെ ഇറക്കാൻ വന്നതാണ്. എന്നാൽ ആ ലോക്കപ്പിൽ കിടക്കുന്നവർ മൊത്തത്തിൽ ഇതെല്ലാം കേട്ട് ഞെട്ടിപ്പോവുകയാണ്. എന്തുവായാലും കഞ്ചാവ് വിറ്റേന്റെ ഒരു തെളിവില്ലാത്തതുകൊണ്ട് അവരെ ജയിലിലിടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സി എസ് ആറിന് അവരെ ഇറക്കി വിടേണ്ടി വന്നു. അങ്ങനെ കുറെ നേരം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വേദയാണെങ്കിൽ കുറച്ച് മോഷ്ടിച്ചെടുത്ത സാധനങ്ങളൊക്കെ വെച്ച് എന്തൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് അവിടേക്ക് വിഭ വരുന്നത്. വിഭ വന്നപ്പോഴേ അവന്റെ മനസ്സ് വായിക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് അതിന് സാധിക്കുന്നില്ല. അങ്ങനെ അവൾ പറയുകയാണ്, വാരണാസിയും കൊൽക്കത്തയും കഴിഞ്ഞ് പല ദേശങ്ങൾ ഞാൻ നിന്നെ തേടി അലഞ്ഞാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അവൾ പറയുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ആ ഒമ്പത് പുസ്തകങ്ങളുടെ ശക്തിയെ പറ്റിയും ഒരുത്തൻ അത് എടുക്കുവാൻ ശ്രമിക്കുന്നതിനെ പറ്റിയും അതിനെ തടയാൻ നീ Mirai എന്ന ആയുധം എടുക്കണമെന്നും പറയുകയുണ്ടായി. എന്നാലും അവന്റെ കൂട്ടുകാരനും അവനും അതൊന്നും കാര്യമാക്കുന്നതിനുണ്ടായിരുന്നില്ല. എന്നാലും അത് തെളിയിക്കാൻ വേണ്ടി, എടാ ഈ കൂട്ടത്തിൽ എനിക്ക് നിന്റെ മനസ്സ് മാത്രമേ വായിക്കാൻ കഴിയാത്തേ ഉള്ളൂ. എന്നിട്ടും അവനൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് ഒരു ആയുധമെടുത്ത് അവന്റെ കണ്ണിന്റെ നേരെ എറിയുകയാണ്. എന്നാൽ ആ കണ്ണിൽ കൊള്ളുന്നതിന് മുമ്പ് അവനത് തടുത്തു. എന്നാലും അവന്റെ കൂട്ടുകാരൻ, അവന്റെ പേരെനിക്ക് കിട്ടുന്നില്ല, നമുക്ക് രാഘവ് എന്ന് വിളിക്കാം. അങ്ങനെ ആ രാഘവ് തലേദിവസം നമ്മുടെ വേദ എന്തോ പ്രാഗി എന്ന് പറഞ്ഞ് അവൾ പോവുകയാണ്. അവനോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോഴും അത് സത്യമായിരുന്നു. എന്നാൽ ഇതെല്ലാം സംസാരിക്കുന്നത് വേറെ രണ്ടുപേര് കണ്ടിരുന്നു. വേറെ ആരുമല്ല, ആ സി എ മണ്ടനും ഒരു കോൺസ്റ്റബിൾ മണ്ടനുമായിരുന്നു. ഇവർ ഇത്രത്തോളം കഷ്ടപ്പെടുന്ന എന്തിനാന്ന് വെച്ചാ ഇവർ ചെയ്യുന്ന ക്രൈമെല്ലാം തെളിവോടെ പൊക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ബിബ ഇപ്പോൾ മുറിയിലിരുന്ന് അവനെ കണ്ടുപിടിച്ച കാര്യങ്ങളെ പറ്റിയെല്ലാം ഒരു ചെറിയ കടലാസിൽ എഴുതി ഒരു പ്രാവിന്റെ കാലിൽ കെട്ടി പറത്തി വിടുകയാണ്. അങ്ങനെ അത് ബാൻഷിയുടെ കയ്യിൽ എത്തുകയുണ്ടായി. ബാൻഷിക്ക് അത് കണ്ടപ്പോൾ അതീവ സന്തോഷം തോന്നി. എന്തുവായാലും അവരുടെ കയ്യിൽ അധികം സമയം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ജപ്പാനിലാണ്. അവിടെ ആ ഏഴാമത്തെ പുസ്തകം സൂക്ഷിക്കുന്ന ആളുടെ അടുത്തോട്ട് രണ്ട് പ്രൊഫസർമാര് വരികയാണ്. അങ്ങനെ അവർ വന്നിട്ട്, നിങ്ങൾ ആ ഏഴാമത്തെ പുസ്തകം എനിക്ക് തരണം, ഇനി മറിച്ച് നിങ്ങൾക്കത് തരുവാൻ സാധിക്കത്തില്ലെങ്കിൽ നിങ്ങൾ ബ്ലാക്ക് സോഡിനെ നേരിടേണ്ടി വരും. അത് പറഞ്ഞപ്പോഴത്തേനും ഒരു പ്രത്യേക തരത്തിലുള്ള വാളും പിടിച്ചോണ്ട് അവൻ അവിടേക്ക് വരികയാണ്. മഹാബീർ ലാമ. അവനോട് പൊരുതി നിൽക്കാൻ അനേകം ആൾക്കാർ വന്നെങ്കിലും അവർക്കൊന്നും അവനെ ഒന്ന് തൊടുവാൻ പോലും സാധിച്ചില്ല. അങ്ങനെ അവസാനം അവരെല്ലാം അവൻ കീഴ്പ്പെടുത്തുകയാണ്. അവസാനമായി ആ ബുക്കിന്റെ കാവൽക്കാരനെയും അവൻ കൊല്ലുകയാണ്. അതിനുശേഷം ആ ഏഴാമത്തെ പുസ്തകമായ കാലഗ്രന്ഥം അവൻ എടുക്കുകയാണ്. അങ്ങനെ ആ ഗ്രന്ഥം എടുത്ത് അവൻ പറയുകയുണ്ടായി, ഇരുപത്തിനാല് വർഷം വേണ്ടി വന്നു എനിക്ക് ഈ ഏഴ് പുസ്തകം എടുക്കാൻ. പക്ഷെ ഇനി വരുന്ന മൂന്നാഴ്ചക്കുള്ളിൽ എനിക്ക് ആ രണ്ട് ഗ്രന്ഥവും കണ്ടുപിടിക്കേണ്ടതുണ്ട്. എന്തായാലും അടുത്തതായി കാണിക്കുന്നത് നമ്മുടെ വേദയാണെങ്കിൽ അവിടെ ഒരു അപ്പച്ചനുമായി കാര്യം പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അവൻ എഴുന്നേറ്റപ്പോഴത്തേനും വിഭ അവന്റെ മുമ്പിലേക്ക് വന്ന് നിൽക്കുന്നു. അങ്ങനെ അവൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, എടാ ഞാൻ കാണിക്കുന്ന ഈ സിമ്പൽ വെച്ച് നീ നിന്റെ പഴയ ഓർമ്മകളൊക്കെ വീണ്ടെടുക്കാൻ നോക്ക്. ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേനും അവനെ ആരോ കൊല്ലാൻ വന്നു. പക്ഷെ ആ വെട്ടുകൊണ്ടത് അവളുടെ കൈക്കായിരുന്നു. എന്തുവായാലും അവർ രണ്ടുപേരും അവരെല്ലാം വെട്ടിച്ച് ഒരു സ്ഥലത്ത് പോയി ഒളിച്ചു നിൽക്കുന്നു. അവരെല്ലാം അവനെ കൊല്ലാൻ വരുമ്പോഴും അവനാണെങ്കിൽ ഇവളോട് ക്രഷ് തോന്നുകയാണ്. അങ്ങനെ ഇവൻ അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അവൾ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ രാത്രി കിടക്കുമ്പോഴും ഇവൻ ഉറക്കം വരാത്തോണ്ട് തന്നെ അവളെപ്പറ്റി ആലോചിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ആയപ്പോൾ അവൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് അവൻ പോവുകയാണ്. എന്നാൽ ആ ഹോട്ടൽ നിറയെ ദാനശീലിയായ പെമ്പിള്ളാരായിരുന്നു. അവരെല്ലാം ഇവനെ വിളിക്കുന്ന കണ്ട് ഇവൾ എന്തിനാ ഇവിടൊക്കെ താമസിക്കുന്നത് അവൻ ചിന്തിക്കുന്നുണ്ട്.
എന്തുവായാലും അങ്ങനെ അവൻ മുറിയിലേക്ക് ചെല്ലുകയാണ്. അതേ സമയത്താണ് അവൾക്കൊരു സന്ദേശം വരുന്നത്. അങ്ങനെ ആ ഏഴാമത്തെ പുസ്തകം കൈവിട്ടു പോയെന്ന് അവൾ അറിയുകയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും സമയം കളയാതെ അവനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ നോക്കുകയാണ്. അവനോട് ആ ഒമ്പത് ഗ്രന്ഥങ്ങളുടെ കാര്യവും അത് ആ ദുഷ്ടന്റെ കയ്യിൽ എത്തുന്നതിന് മുമ്പ് അവനെ തടയണമെന്ന് പറയുകയുണ്ടായി. പക്ഷെ ഇതൊന്നും അവൻ വകവയ്ക്കാനേ നിന്നില്ല. അങ്ങനെ അവളെ വിളിച്ചുകൊണ്ട് അവൻ ഒരു റോഡിന്റെ അരികിലെത്തുന്നു. എന്നിട്ട് അധികം സമയം കളയാതെ അവന്റെ മനസ്സിലുള്ള ഇഷ്ടങ്ങളെല്ലാം അവളോട് പറയാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അവൾ അവനെ തിരുത്തിക്കൊണ്ട് നിന്റെ ലക്ഷ്യം വേറൊന്നാണെന്നും നിന്റെ അമ്മ ഞങ്ങളുടെ കുലത്തിനെ തന്നെ സംരക്ഷിക്കുകയായിരുന്നെന്നും അവൾ പറയുകയാണ്. ഇതെല്ലാം കേട്ടപ്പോഴത്തേനും അവനൊന്ന് ഞെട്ടിപ്പോകുകയുണ്ടായി. എന്നാലും അതിന് മറുപടിയായി എനിക്കൊരു അമ്മയില്ലെന്നും എന്നെ വളർത്തിയതൊക്കെ ആ അഘോരിയാണെന്നുമാണ്. എന്നാൽ അവൾ അവനെ തിരുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ അഘോരിയുടെ മുമ്പിൽ നിന്നെ വെച്ചതും നിന്റെ അമ്മ തന്നെയാണെന്നാണ് അവൾ പറയുന്നത്. എന്നിട്ടും ഇതൊന്നും അവൻ തീരെ വകവെക്കാൻ നിന്നേയില്ല. അവൻ അനാഥനായി പല നാടുകളെ അലഞ്ഞപ്പോൾ അവനെ സഹായിക്കാൻ ഒരു അമ്മയും വന്നില്ലെന്നാണ് അവൻ പറയുന്നത്. അതിനുശേഷം കാണിക്കുന്നത് ലാമയുടെ അടുത്താണ്. അതേസമയം അതിലൊരു പ്രൊഫസർ അവനോട് ചോദിക്കുന്നുണ്ട് ആ ഒമ്പതാമത്തെ പുസ്തകത്തെ പറ്റി അതെവിടാന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന്. എന്നാൽ അവൻ എന്തൊക്കെയോ ഓർമ്മകൾ കയറി വരികയാണ്. അതായത് ഇവന്റെ ചെറുപ്പത്തിൽ തന്നെ അംബിക അവൻ ആ പുസ്തകത്തെപ്പറ്റി അറിയുന്നതിൽ നിന്ന് തടഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെടുക്കുവാനായി അംബികയെപ്പറ്റി ചിന്തിക്കണമെന്നും അതുകൊണ്ട് തന്നെ പത്ത് വർഷമായി അവന്റെ ഒരാൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമെന്നും അവൻ പറയുകയാണ്. അടുത്ത സീനായിട്ട് കാണിക്കുന്നത് ടിബറ്റിലാണ്. അവിടെ കുറെ സന്യാസിമാരിൽ യൂഗ എന്ന് പറയുന്ന ഒരു സന്യാസിയെ തെരഞ്ഞെടുത്തുകൊണ്ട് അവിടുത്തെ ഏറ്റവും മുതിർന്ന സന്യാസി നിനക്കിനി അംബികാശ്രമത്തിൽ പോകാമെന്ന് പറയുകയും അവളോട് ചെവിയിൽ എന്തോ ഒരു രഹസ്യം പറയുകയും ചെയ്യുന്നു. പക്ഷെ അതറിഞ്ഞ നിമിഷം തന്നെ അവനെ കുത്തിക്കൊണ്ട് ഇതറിയാൻ വേണ്ടിയായിരുന്നു കഴിഞ്ഞ പത്ത് വർഷമായി ഞാൻ ക്ഷമിച്ചത് എന്ന് പറഞ്ഞ് അവനെ അവിടെ കുത്തിക്കൊല്ലുകയാണ്. അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ വേദ അവന്റെ കൂട്ടുകാരോട് അവളെ എങ്ങനെ വളയ്ക്കാന്നുള്ള ഐഡിയാസ് ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ നിമിഷമാണ് ബിബ അങ്ങോട്ട് വരുന്നത്. അവൾ വന്ന ഉടനെ അവനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് വെളിയിൽ ഇറക്കുന്നു. അങ്ങനെ അവൻ മോഷ്ടിച്ചുകൊണ്ട് വന്ന ആ കാറ് കാണിച്ചിട്ട് നീ ചെയ്തതിന്റെ പിന്നിലൊക്കെ ഓരോ കാരണങ്ങളുണ്ടായിരുന്നു. ഈ കാറ് നീ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ബ്രേക്ക് ഫെയിലറായി ഇത് നാല് ജീവനുകൾ എടുത്തേനെ. അതുകൊണ്ട് ആ കിടക്കുന്ന ബസ് ഉണ്ടല്ലോ, അത് നീ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ അത് വല്ല സ്കൂൾ ബസ്സും ആക്കി എത്ര പേരുടെ ജീവൻ കളയുമെന്ന് നിനക്കറിയാമായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ അവൻ അന്തിച്ചു നിൽക്കുന്നുണ്ട്. എന്നാലും ഞാൻ അത്ര നല്ലവനൊന്നുമല്ല, അതൊക്കെ എങ്ങനെ ചെയ്തതെന്ന് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവനും കൂട്ടുകാരോടെ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ അവനൊരു കാറ് ചൂസ് ചെയ്യുകയാണ്. അതിനുശേഷം അവന്റെ ചങ്ങായി രാഘവ് ആ ഓണറിനെ അറിയാതെ തട്ടിയപ്പോൾ ആ താഴെ വീണ കീസ് എക്സ്ചേഞ്ച് ചെയ്ത് ആ കാർ എടുത്തുകൊണ്ട് പോവുകയാണ്. പക്ഷെ ആ കാർ ഓടിച്ചു പോകുമ്പോൾ ആ ബാക്കിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ടുകൾ കേൾക്കുന്നു. അങ്ങനെ ആ ഡിക്ക് തുറന്നു നോക്കിയപ്പോൾ രണ്ട് സ്കൂൾ പിള്ളേരുടെ വായൊക്കെ കെട്ടി അതിൽ കിടക്കുകയാണ്. അങ്ങനെ രാത്രിയായി. അവൻ ഇതുവരെ ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. എന്നാലും അവൻ എങ്ങനെ അതിന് സാധിച്ചു എന്നാണ് അവൻ കരുതുന്നത്. അങ്ങനെ അവൻ മാനത്ത് നോക്കി കിടക്കുമ്പോൾ അവിടെ ഒരു മനുഷ്യൻ അമ്പ ചെയ്യുന്നതായിട്ട് അവനൊരു രൂപം തോന്നുകയാണ്. അങ്ങനെ അവന്റെ കൂട്ടുകാരോട് അത് പറയുമ്പോൾ ബിബ അത് കേട്ട് വരികയാണ്. അങ്ങനെ അതറിഞ്ഞ ബിബ, ഇവിടെ ആർക്കും കാണാതെ നിനക്കെങ്ങനെയാണ് കാണാൻ പറ്റുന്നത്? നിന്റെ ഉള്ളിൽ ആ ശക്തി ഉള്ളതുകൊണ്ട് തന്നെയാണ്. നീ ഞാൻ പറയുന്ന പോലെ ആ മാന്ത്രിക മുദ്ര ഒന്ന് കാണിക്ക്, നിന്റെ അമ്മയ്ക്ക് പറയാനുള്ളതെല്ലാം അതിൽ നിന്ന് നിനക്ക് കേൾക്കാൻ സാധിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ഞാൻ എഴുന്നേറ്റ് നടക്കാൻ പ്രായമാവുന്നതിന് മുമ്പേ എന്നെ ഉപേക്ഷിച്ച് പോയ അമ്മയുടെ സംസാരം എനിക്ക് എങ്ങനെ കേൾക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുകയാണ്. എന്നാലും അവൾ അവനെ പറഞ്ഞ് അങ്ങനെ ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവൻ ചെയ്തു നോക്കുകയാണ്. പക്ഷെ അത്ഭുതമെന്ന് പറയട്ടെ, അവന്റെ അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം അവന് മനസ്സിലാവുകയാണ്. അവന്റെ അമ്മ അവനോട് നീ ആ മിറയെന്ന ആയുധം എടുക്കണമെന്നൊക്കെ പറയുകയുണ്ടായി. പെട്ടെന്ന് ബോധം വന്ന അവന് വിശ്വസിക്കാൻ സാധിച്ചില്ല. അവന്റെ കണ്ണൊക്കെ നിറഞ്ഞു പോവുകയാണ്. അതിനുശേഷം അവൻ പലവട്ടം ഇതിനെപ്പറ്റി ആലോചിച്ചിരുന്നു. അവൻ ആ മുദ്ര വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ബാൻഷിക്ക് അവൾ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താറായെന്ന് ഒരു അറിയിപ്പും കൊടുക്കുകയുണ്ടായി. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. അടുത്തതായി നമ്മളെ കാണിക്കുന്നത് ലാമയുടെ അടുത്താണ്. അവന്റെ സഹായിയായ പ്രൊഫസർ അവനോടൊരു കാര്യം പറയുകയാണ്. അതായത് മൊറോക്കയിൽ രണ്ട് ഗ്രാമങ്ങളുടെ ഇടയ്ക്കുള്ള ഒരു പർവ്വതം തന്നെ അപ്രത്യക്ഷമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ എട്ടാമത്തെ പുസ്തകമായ ശബ്ദഗ്രന്ഥം അവിടെയാകാനാണ് ചാൻസ് എന്നും പറയുകയുണ്ടായി. അങ്ങനെ അവരെല്ലോടെ അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്. അവിടെ ആ എട്ടാമത്തെ പുസ്തകത്തിന്റെ സൂക്ഷിപ്പുകാരനുണ്ടായിരുന്നു. അങ്ങനെ അവനോട് ചെന്ന് ആ എട്ടാമത്തെ പുസ്തകം കൊടുക്കുവാൻ ആജ്ഞാപിച്ചപ്പോൾ അവൻ അവന്റെ ആൾക്കാരെയെല്ലാം വിളിച്ചു വരുത്തുകയാണ്. ആ ശബ്ദഗ്രന്ഥം ഉപയോഗിച്ച ആയുധം കൊണ്ട് അവരെല്ലാം ആ ലാമയെ എടുത്തടിക്കുകയാണ്. എന്നാൽ ഒരു ഘട്ടമെത്തിയപ്പോൾ അവൻ അവന്റെ വാളെടുത്തു. എന്നിട്ട് അവരോടെല്ലാം ഒറ്റയ്ക്കിരുന്ന് പൊരുതുകയാണ്. അവർക്കൊന്നും അവന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചേയില്ല. എന്തുവായാലും അവരെല്ലാം തീർത്തുകൊണ്ട് അവൻ ആ ഗ്രന്ഥം എടുക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ അംബികാശ്രമം കാണിക്കുന്നുണ്ട്. അവിടെ ബൻഷി ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൂക്കിയും അനുയായികളും അങ്ങോട്ടേക്ക് വരികയാണ്. അന്നേരമേ അവന് മനസ്സിലായി അവന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. എന്തായാലും അവന്റെ ഈ ലോകത്തുള്ള കർമ്മം അവൻ പൂർത്തീകരിച്ചിരിക്കുന്നു. പക്ഷെ ആ സമയത്താണ് അവിടേക്ക് വിവയുടെ സന്ദേശം എത്തുന്നത്. എന്നാൽ ആ പ്രാവിനെ യൂക്ക പിടിക്കുകയാണ്. അതിനുശേഷം ആ ആശ്രമത്തിലെ ആൾക്കാരെ ഉൾപ്പെടെ അവർ കത്തിക്കുകയാണ്. അങ്ങനെ ആ പ്രാവിന്റെ കാലിൽ ഒരു ട്രാക്കർ ഫിറ്റ് ചെയ്തുകൊണ്ട് അതിനെ പറത്തി വിടുകയാണ്. അങ്ങനെ രാത്രിയായി. ഇപ്പോൾ വേദയെ കാണിക്കുന്നുണ്ട്. ആ സംഭവത്തിന് ശേഷം അവനിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയ രാഘവ് അവന്റെ കൂട്ടുകാരനായ മാപ്പിനോട് പറയുകയാണ്, ഇവനെ ഇനിയും ആ വിബയുടെ കൂടെ വിടുവാണെങ്കിൽ നമ്മുടെ കച്ചവടം എല്ലാം പൂട്ടിപ്പോകും, അതുകൊണ്ട് നീ പോയി ആ വിബയെ വരട്ടി ഇവിടെ ഓടിക്കാനെന്ന് പറയുകയാണ്. അങ്ങനെ മാപ്പ് വിബയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേനും ആ പ്രാവ് അവളുടെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ ട്രാക്കർ എല്ലാം കണ്ടപ്പോഴത്തേനും അവള് വിഷമിച്ച് എന്റെ ജനങ്ങളെല്ലാം മരിച്ചുപോയി, ഇതിലൊരു ട്രാക്കർ ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും വേഗം ഇവിടുന്ന് പോകണമെന്ന് പറയുകയാണ്. എന്നാൽ ആ മണ്ടന്മാരായ പോലീസുകാർ അവളുടെ മുറിയിൽ ട്രാക്കർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ഈ പറയുന്നതെല്ലാം ആ ട്രാക്കർ കണ്ടിട്ടാണ് തെറ്റിദ്ധരിച്ച ആ പോലീസുകാർ അങ്ങനെ അവർ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവരെ പിടിക്കാനായിട്ട് പോലീസ് ഫോഴ്സും അവിടെ എത്തുകയുണ്ടായി. പക്ഷെ ആ സമയത്തായിരുന്നു അവിടേക്ക് യുകയും അനുയായികളും വരുന്നത്. അങ്ങനെ അവരകത്ത് കയറി ആ ഓണറിനോട് അവളുടെ റൂം ചോദിച്ചെങ്കിലും അയാൾ പറയാൻ കൂട്ടാക്കിയില്ല. ലാസ്റ്റ് അവന്റെ കൈ ഒന്ന് വെട്ടിമാറ്റിയപ്പോഴത്തേനും അവൻ സത്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ആ മുറിയിൽ ചെന്ന് നോക്കിയപ്പോഴത്തേനും വിബയും കൂട്ടുകാരനും അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും സി സി ടി വി ഇതെല്ലാം അന്വേഷിച്ചുകൊണ്ടിരുന്ന പോലീസുകാർ ആ യോഗയെ പിടിക്കാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. അങ്ങനെ യോഗ വന്നപ്പോഴത്തേനും അവർ പിടിക്കാൻ നോക്കിയെങ്കിലും അവൾ അനായാസം തന്നെ അവരെ തോൽപ്പിച്ചു. അവസാനം ആ സി അശോകന്റെ അടുത്ത് എത്തുകയുണ്ടായി. അങ്ങനെ അത്യധികം ഭയന്നവൻ അവൾ എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി.
ഉണ്ടായി. ഇതേ സമയം അവൾ ചെന്നത് വേദയുടെ അടുത്തായിരുന്നു. അവൾ ഭയങ്കര ഭയം നോക്കി നിൽക്കുന്ന കണ്ട് അവൻ ആശ്വസിപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷെ ആ സമയത്തായിരുന്നു അവിടേക്ക് യോഗ എത്തുന്നത്. അവളെ പിടിച്ചോണ്ട് പോകാൻ നോക്കുന്ന അവന് കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. അവൻ അവനെ അറിയാവുന്ന പോലെയെല്ലാം അവളോട് ഫൈറ്റ് ചെയ്യാൻ നോക്കുകയാണ്. ആദ്യമൊക്കെ പൊരുതി നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഒരു ഘട്ടമെത്തിയപ്പോൾ അവൾ അവനെ ചവിട്ടി നിലത്തിടുകയാണ്. അവസാനം അവന് കുറെ വെട്ടൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ലെന്ന് മനസ്സിലാക്കിയ ബിബ, ആ ഒമ്പതാമത്തെ പുസ്തകം എവിടാന്ന് എനിക്കേ അറിയത്തുള്ളൂ, നീ അവനെ കൊല്ലാൻ പോവുകയാണെങ്കിൽ ഞാൻ എന്റെ ജീവനും കളയുമെന്ന് പറയുകയാണ്. എന്തായാലും യോഗ അവളെ പിടിച്ചോണ്ട് പോകുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അവൻ അറിയത്തില്ല. എന്തായാലും അവന്റെ ആ മാന്ത്രിക മുദ്ര ഒന്നോടൊന്ന് അവൻ പ്രയോഗിക്കുകയാണ്. അങ്ങനെ അവന് കുറച്ചുകൂടെ കാര്യങ്ങൾ കാണാൻ പറ്റി. അവന്റെ മാതാവും അഗസ്ത്യമുനിയും തമ്മിലുള്ള സംഭാഷണങ്ങളും, അഗസ്ത്യമുനി അവൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവന്റെ ശരീരത്തിൽ ഒരു അടയാളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അവിടെ ഒരു മഴ പെയ്യുകയും ആ മഴയത്ത് അവന്റെ ചോരയിൽ നിന്ന് അവന്റെ ശരീരത്തിൽ ആ അടയാളം ഉണ്ടാകുകയാണ്. എന്തായാലും അങ്ങനെ രാവിലെ ആയിരിക്കുകയാണ്. ഇപ്പോൾ അവൻ ആശുപത്രിയിലാണ്. അങ്ങനെ അവന് ബോധം വന്നപ്പോൾ അവൻ ആദ്യം ചോദിച്ചത് ആ സിമ്പലിന്റെ അർത്ഥം എന്താണെന്നാണ്. എന്തായാലും അവന്റെ കൂട്ടുകാരൻ മാപ്പ് അത് ഡീകോഡ് ചെയ്ത് അത് നോർത്ത് ഹിമാലയസിന്റെ അപ്പുറത്തുള്ള ഒരു സ്ഥലമാണെന്ന് മനസ്സിലാക്കുകയുണ്ടായി. ഇതൊന്നും അവന്റെ കൂട്ടുകാരൻ രാഘവൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്തായാലും വേദയും മാപ്പുവോടെ അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്. എന്തായാലും ഒരു സ്ഥലം എത്തിയിരിക്കുന്നു. അവിടെ വെച്ച് ഒരു മുതിർന്ന ഒരുത്തൻ അവനോട് പറയുകയുണ്ടായി, ഇതിന്റെ അപ്പുറത്ത് പോയവരൊന്നും ഇതുവരെ ജീവനോടെ വന്നിട്ടില്ല. ഇത് ഗരുഡ ഭഗവാന്റെ സ്ഥലമാണെന്നും അദ്ദേഹത്തിന് അനുഗ്രഹമില്ലാത്തവർക്കൊന്നും അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ സാധിക്കത്തില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോഴേക്കും അവൻ എന്തൊക്കെയോ ഓർമ്മകൾ വരികയാണ്. അതായത് അവന്റെ മാതാവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ത്രേതായുഗത്തിൽ ജഡായും സമ്പാതിയും എന്ന രണ്ട് ഗരുഡന്മാരുണ്ടായിരുന്നു. ശ്രീരാമനെ സഹായിക്കുന്ന കൂട്ടത്തിൽ ജഡായു മരിക്കുകയും പിന്നെ സമ്പാതിയുടെ വംശമാണ് ആ സ്ഥലം കാക്കുന്നതെന്നുമാണ് പറയുന്നത്. എന്തായാലും അവൻ ഒത്തിരി കഷ്ടപ്പെട്ട് അതുവഴി നടക്കുകയാണ്. ഒരു ഘട്ടമെത്തിയപ്പോൾ അവൻ ഒരു സ്ഥലത്തേക്ക് വീഴുകയാണ്. എന്നാൽ അവന്റെ മുമ്പിൽ ആ ആയുധമുണ്ടായിരുന്നു. അവനത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. പക്ഷെ പെട്ടെന്ന് അവൻ നിൽക്കുന്ന സ്ഥലത്തെല്ലാം എന്തൊക്കെ അനങ്ങുന്ന പോലെ അവന് തോന്നുകയാണ്. ഉടനടി തന്നെ അവന്റെ മുമ്പിലേക്ക് ഒരു ഗരുഡൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അതവനെ ആക്രമിക്കാനായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അവനെ കൊണ്ടാവുന്ന തരത്തിലെല്ലാം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഇതിങ്ങനെ പോയാൽ പറ്റത്തില്ലെന്ന് മനസ്സിലാക്കിയ അവൻ ഒരു ഐസുപാളി എടുത്ത് അവൻ നിൽക്കുന്ന സ്ഥലത്തൊരു കുത്തു കൊടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ആ വെള്ളത്തിന്റെ അടിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഒരു കിടിലം ബീജം ഉണ്ടായിരുന്നു. ആ സീനിൻ്റെ കൂടെ അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണത്. എന്തായാലും അവൻ അന്നേരം അവന്റെ അമ്മ പറഞ്ഞത് ഓർമ്മ വരികയാണ്. ഇങ്ങനെയുള്ള ദൈവിക ശക്തികളൊക്കെ നമ്മുടെ വരുതിക്ക് നിൽക്കത്തില്ലെന്നും അതിനെ നമ്മുടെ വഴിക്ക് എത്തിക്കണമെങ്കിൽ നമ്മുടെ ഉദ്ദേശം നല്ലതാണെന്ന് അതിന് ബോധ്യപ്പെടണമെന്നും പറയുകയുണ്ടായി. എന്തായാലും അവനും അങ്ങനെ തന്നെ ചെയ്യുകയാണ്. അവൻ അതിന്റെ നെറ്റിയിൽ പോയി തൊട്ടപ്പോഴത്തേനും അതവനെ സഹായിക്കാനായി തീരുമാനിച്ചു. അങ്ങനെ ആ വെള്ളത്തിന്റെ മുകളിൽ വന്ന് അവൻ ആ മിറ എടുക്കുകയാണ്. അതെടുത്തപ്പോൾ തന്നെ അവന്റെ ശരീരത്തെ മുറിവുകളെല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. അത് കണ്ട് അവന് തന്നെ അതിശയം തോന്നുകയാണ്. എന്തായാലും അവൻ അതിന്റെ വെളിയിൽ വന്ന് നേരത്തെ വന്ന ആ മുതിർന്ന ആളുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ ഇവനെ കണ്ടപ്പോഴത്തേനും അവിടെയുള്ള ജനങ്ങളെല്ലാം ഇവന്റെ മുമ്പിൽ തൊഴുതു നിൽക്കുകയാണ്. എന്തായാലും ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? അവൻ എങ്ങനെ വിഭയെ രക്ഷിക്കാൻ സാധിക്കും? അംബികയ്ക്ക് എന്താണ് പറ്റിയത്? ആ ദുഷ്ടനായ ലാമ അവൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്? എല്ലാം പാർട്ട് ടൂവിൽ ഞാൻ പറയുന്നതാണ്. രണ്ട് ദിവസം രണ്ട് ദിവസം മാത്രം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ആ രണ്ടാം ഭാഗം എനിക്ക് നന്നായിട്ട് പറയുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുക.
അതിൽ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. എന്തുവായാലും അടുത്ത പാർട്ടെ കാണുന്നവരെ ഓക്കെ ബൈ.